ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഇത് ഞാനൊരു രണ്ടാഴ്ചയ്ക്കോ മൂന്നാഴ്ചയ്ക്കോ മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഞാനും ഇക്കായും ഇക്കാടെ ഫ്രണ്ടും വൈഫും രതിൻ ചേട്ടനും അമ്മും ഞങ്ങളെല്ലാം കൂടി കന്യാകുമാരി പോകാനായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അത് തലേ ദിവസം പോകാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഭയങ്കര മഴ കാരണം അത് മുടങ്ങി. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ സഡൻ ടക്കെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ബ്രേമോർ എസ്റ്റേറ്റിൽ പോവുകയാണിത്. അപ്പം പോകുന്നതിന് മുന്നായിട്ട് ഞങ്ങളൊരു കടയിൽ കയറി ഞങ്ങൾ കുക്ക് ചെയ്തിട്ടൊക്കെയാണ് പോണത്. ഒരു തട്ടിക്കൂട്ട്, ഞങ്ങളെല്ലാം കൂടി ആഞ്ഞു പിടിച്ച് തട്ടിക്കൂട്ട് നെയ്ച്ചോറും അങ്ങനെയൊക്കെ കുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ പോയിരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പോകുന്നതിന് മുന്നേ ഒരു കടയിൽ കയറി ലേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചേട്ടൻ അടിപൊളിയായിട്ട് ഇപ്പോൾ ഒരു ഇൻസിഡൻ്റൊക്കെ നല്ല രീതിയിൽ നറേറ്റ് ചെയ്യും. അപ്പോൾ ഈ ചേട്ടൻ പോയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. അത് ചേട്ടൻ പറയുന്നതന്നെ നിങ്ങൾ കേൾക്ക്. നല്ല അടിപൊളിയാണ് ഈ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് അത് കേട്ടോണ്ടിരിക്കാൻ തന്നെ, നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ വോയിസ് ഓവർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുറേ കൺഫ്യൂഷൻ ആയി പോയിട്ടുണ്ട് എനിക്ക്, എന്ത് പറയണം അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ചിലതായിട്ടൊന്ന് അലമ്പാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പം ഞങ്ങൾ ഈ പോകുന്ന ടൈമിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ പോയി കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്ത ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് തിരിച്ചു വരാമെന്നാണ്. പക്ഷേ മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്. ഞങ്ങൾ കുറേ അങ്ങോട്ട് പോയപ്പോൾ മഴ പെയ്യും, കുറേ സമയം മഴ പെയ്യത്തില്ല, പിന്നെ മഴ പെയ്യും, പിന്നെ കുറേ സമയം മഴ പെയ്യത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പോയത്. അപ്പോൾ ചേട്ടൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്.
ഇത് പണ്ട് ഞാനൊരു ഞാൻ എന്റെ കാര്യം പറയാം. പണ്ട് ഈ ഒരു ട്രാവൽ മാഗസീനിൽ അൺഎക്സ്പ്ലോർഡ് പ്ലേസസ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മാഗസീനിൽ വന്നേന് ഈ ബ്രേമൂർ എസ്റ്റേറ്റ് എന്ന് പറയാം. അങ്ങനെ അന്ന് ഇങ്ങനെ സ്ഥലമുണ്ട്, വാട്ടർഫോൾസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ആണ് ഞാനും രതീഷ് ചേട്ടനും കൂടെ ഇറങ്ങിയത്. പക്ഷെ അന്ന് കാണാം. അപ്പൊ അങ്ങനെ ഞാൻ മുകളിൽ പോയി.
നിർത്തല്ലോ.
അവിടെ ചെന്നപ്പോഴാണ് പ്രശ്നം. അങ്ങനെ പറയണ പെട്രോൾ ഇല്ല, ഇനി പോകാൻ പറ്റൂല. അത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത്, അന്ന് നമുക്ക് പെട്രോൾ അടിക്കാം. ഇല്ലടാ പോവും. ഒരു പാഷൻ പ്രോ ആയിരുന്നു അന്ന് ബൈക്ക്.
ഓ, ബൈക്ക്.
അങ്ങനെ രതീഷ് ചേട്ടൻ ബൈക്ക് ഉണ്ടല്ലോ അത് അവിടെ ഏകദേശം ഏകദേശം എത്തണം.
ആ ഓ ഓ.
ഒരു നമ്മള് ടിക്കറ്റ് ഒക്കെ എടുത്ത്, ടിക്കറ്റ് അല്ല, ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഏകദേശം മുകളിൽ എത്താറായി. അപ്പോഴാണ് പറയുന്നത്, "ഡേ, എനിക്കൊരു ചെറിയ ഡൗട്ട്, പെട്രോൾ ചിലപ്പോൾ കാണൂല തിരിച്ചിറങ്ങാൻ." പിന്നെ നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് തിരിച്ചിറങ്ങി. പിന്നെ നമ്മൾ ഞാനും അജുമോനും എല്ലാരും കൂടെ ഒരു ദിവസം വന്ന് രാവിലെ വന്ന് ബ്രേമൂർ പോവാം, പൊന്മുടി പോലെയാണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് ഇമാരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴാ രാവിലെ അമ്മരൊന്നും കഴിച്ചില്ലായിരുന്നു.
കോളേജ്.
സംഭവം സംഭവം അവിടെ ചെന്നപ്പോഴാ ഒന്നുമില്ല, പട്ടിണിയായിരുന്നു. രാവിലെ ഇവിടുന്ന് ഒന്നും കഴിച്ചില്ലടാ, വെള്ളം പോലും കിട്ടൂല. അവിടെ ചെന്ന് പിന്നെ അ- ഇതുണ്ട്, എന്താ പറയണേ, ആ മാസം ഒരിക്കൽ മാത്രം തുറക്കുന്ന.
പൂജ എന്തെങ്കിലും കഴിക്കും.
ഒരു അമ്പലമാണ്. അപ്പം അവിടെ പോവാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ നേരത്തെ ജീപ്പ് കയറി പോയി, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി പോകാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. പിന്നെ വേണമെങ്കിൽ നടന്നു പോകാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നടന്നു പോയി. നടന്നു പോയപ്പോഴാ കാട്ടിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണെല്ലാം ഒന്നുമില്ല. പിന്നെ നമ്മൾ വയറ് വിശന്ന് അവിടെ നിന്ന് കുറെ ഓറഞ്ച് പറിച്ച് കഴിച്ച്, ഈ കാട്ടുപേരൊക്കെ ഉണ്ടല്ലോ, അത് കൊക്കോ ഉണ്ടല്ലോ, കൊക്കോ അതൊക്കെ വശ വിശപ്പിന് അതൊക്കെ അതൊക്കെ കൊണ്ട് ഫോട്ടോസ് ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ.
ഓ.
അതൊക്കെ പറിച്ച് കഴിച്ചു. അവിടെ പോയി ആ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അമ്പലത്തിൽ നിന്ന് ആ എല്ലാ പൂജയൊക്കെ കഴിയുമ്പോഴേ പായസം തരും.
ഉം.
ആ പായസം അന്ന് നമ്മൾ വൈകുന്നേരം നാല് മണി വരെ അതാണ് അത്രയും കഴിച്ചു. ബ്രൈമൂറിൽ നല്ല നല്ല ആംബിയൻസ് ആണ്.
അങ്ങനെ ചേട്ടൻ്റെ സ്റ്റോറിയും ചേട്ടൻ്റെ അങ്ങനെ നല്ല രസമാണ് ഈ ചേട്ടൻ സംസാരിക്കുന്നത് കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് അങ്ങനെ കുറേ കഴിഞ്ഞ് പോയപ്പോഴത്തേന് ഈ ടൈമിലൊക്കെ നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ സെറ്റ് പോയി അടിച്ച് പൊളിച്ചിട്ടൊക്കെ വരാമെന്ന്. പക്ഷേ കുറേ കഴിഞ്ഞപ്പം മഴ ഞങ്ങളെ ചതിച്ചു. പോണ വഴിക്ക് ഞങ്ങൾ കുടമോര് തപ്പി പോവുമായിരുന്നു. അപ്പം ഞാൻ മോരങ്ങനെ പുറത്തുനിന്ന് ഞാൻ കുടിച്ചിട്ടില്ല. ഇക്കാക്ക് ഇഷ്ടമാണ്. കാരണം ഞാൻ കുടിച്ചിട്ടില്ലെന്ന് പറയാൻ കാരണം ഉമ്മ എപ്പോഴും വീട്ടിൽ നല്ല കാന്താരി മുളകും ഇഞ്ചിയൊക്കെ ഇട്ട് ഉമ്മ തന്നെ ചൂട് ടൈമിലാക്കുമായിരുന്നു. അപ്പോൾ അത് കുടിച്ച് കുടിച്ച് ഞാൻ പുറത്തുനിന്ന് കുടിച്ചിട്ടില്ല. പിന്നെ ഇക്ക കുടിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ വീട്ടിലൊക്കെ രാവിലെ ടൈമിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കല്ലമ്പലം ടു വർക്കല പോണ ആ റൂട്ടിൽ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഇക്ക കുടിച്ചിട്ടുണ്ട്. ആ ടൈമിൽ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് ഇവർ കുടിച്ചപ്പോൾ എനിക്കിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തോന്നിയിട്ട് ഒരു അപ്പൂപ്പനായിരുന്നു, എന്തോ മസാലയൊക്കെ ചേർത്ത് അച്ചാറൊക്കെ ചേർത്തോ മറ്റോ ആണ് ആക്കിയത്. നല്ല കുടം നല്ല മോരായിരുന്നു, അത്യാവശ്യം നല്ലതായിരുന്നു. എൻ്റെ ഉമ്മ ആക്കുന്ന അപേക്ഷിച്ച് എരി കുറവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പോണ വഴിക്ക് ചെറിയ ചെറിയ ഇങ്ങനെ അരുവികളോ തോടോ കായലോ ഇങ്ങനെ എന്താ പറയുക അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ടുപോയി. ഈ ടൈമിലൊന്നും മഴയോ ഒന്നുമില്ലായിരുന്നു. പിന്നെ അതുമാത്രമല്ല ഞങ്ങൾ പോയി കുറേ എന്ന് വെച്ചാൽ ഇങ്ങനെ പോകുന്ന ടൈമിൽ ഇവിടെ ഒന്നും ഒരു വീടില്ല, ഒരു വണ്ടി വരുന്നില്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമാണോ പോണേന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. ഒന്നുമില്ലായിരുന്നു, ഒരു വണ്ടിയോ ഒന്നുമില്ല. അപ്പോൾ ഒരു വണ്ടിയാണ് പോയി കയറി, ആ വണ്ടി ഉണ്ടേ വണ്ടി ഉണ്ടേ, കാരണം ഒന്നുമില്ലായിരുന്നു. ഈ വണ്ടി കണ്ടപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ആ വണ്ടി ഉണ്ടേ വണ്ടി ഉണ്ടേന്ന്. കാരണം ഒരു വണ്ടിയില്ലായിരുന്നു, ഒറ്റ മനുഷ്യനെ കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓഹോ. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ കുറേ ഫോറസ്റ്റ് പോലെ ഒരു ഏരിയ ആയിരിക്കും, പിന്നെ കഴിഞ്ഞ് കുറേ വീടുകൾ കാണും, പിന്നെ വീടുകളൊന്നും കാണത്തില്ല, കുറേ കാടായിരിക്കും. അങ്ങനെ അങ്ങനെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു ഉള്ളിൽ കയറ്റി വിടുമോ എന്നുള്ളത്. അങ്ങനെ ഇക്ക പിന്നെ ഓടിപ്പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്ന്. അപ്പോൾ അവരെന്തോ എഴുതിപ്പിക്കുകയൊക്കെ ചെയ്തു, നമ്മുടെ പേരും വണ്ടി നമ്പർ എഴുതിപ്പിച്ചായിരുന്നോ അങ്ങനെ എന്തൊക്കെയോ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം ഇവരൊക്കെ അവിടെ എങ്ങോട്ടോ വന്നിട്ട് പോകാൻ നിൽക്കുന്നതാണ്, മഴയത്ത് അവിടെ പെട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇപ്പം ഈ എല്ലാവർക്കും കോമൺ ആയിട്ടൊരിതുണ്ട് കേട്ടോ, വണ്ടിയിൽ നോക്കുമ്പോൾ ഈ മഴയത്ത് രണ്ട് ചെറുക്കന്മാരും രണ്ട് പെൺപിള്ളേരും, അതാ ഒരു നോട്ടം കാണുമ്പോൾ തന്നെ അറിയാം, അത് വേറൊരു രീതിയിലും ആരും ചിന്തിക്കത്തില്ല, എല്ലാവരും ഒരു വേറൊരു രീതിയിലാണ് നോക്കുന്നത്. ഞങ്ങളങ്ങനെ അതൊക്കെ പറഞ്ഞ് പോവാണ്. ഇടയ്ക്കൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്സാവുന്ന പോലെ. പോയപ്പോഴത്തേനും നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയില്ല. എന്നിട്ടും ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു പ്ലാനും ഇല്ല. ഞങ്ങളവിടെ പോയി എന്ന് വെച്ചാൽ പോയിരിക്കും എന്നൊരു രീതിയിൽ എന്തായാലും ഇറങ്ങി, ഇനിയിപ്പോൾ കുളിച്ച് കയറാം നനഞ്ഞ് കയറാം എന്നുള്ള രീതിയായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ പോയി. പോകുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു അവിടെ ചെന്നപ്പോഴത്തേനും കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ആ ചെന്ന് നമ്മൾ ഇപ്പം ടിക്കറ്റ് ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ എന്തോ പൊന്മുടി റിസോർട്ട്സോ അങ്ങനെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരുപാട് പേര് ഈ ടൂറിസ്റ്റ് സ്പോട്ടല്ലേ, സ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് പറ്റിയെല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി. ഇപ്പം ഈ മഴയെല്ലാം നല്ല അടിപൊളി ക്ലൈമറ്റ് ആണെങ്കിൽ ഇവിടെ വന്നാൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. സ്റ്റേ ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി പ്ലേസാണ്. നമുക്കൊരു വെക്കേഷൻ പോലെ ഒന്ന് ഒരു വന്ന് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ പിന്നെ പോയി പോയപ്പോൾ കണ്ടത് ഇവിടെ ഒന്നും ഒരു ഒരു വണ്ടിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനും കുറച്ച് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഏറ്റവും മേളിൽ വന്നിട്ട് ഇതെന്തുവാണ് ബ്രേമോർ എസ്റ്റേറ്റിൻ്റെ എന്തോ സംഭവമാണ് അവിടെ, എന്തോ എന്തൊക്കെയോ ഉണ്ട് അവിടെ. ആ ടീ ഫാക്ടറി അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പോകാനായിട്ട് മഴയത്ത് ഇറങ്ങിയില്ല ഞങ്ങൾ. പിന്നെ ഞങ്ങളവിടെ ടിക്കറ്റ് എടുത്ത്, ടിക്കറ്റല്ലേ ആ അതെടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് നൂറ് വെച്ച് ഞങ്ങൾ നാല് പേര് നാനൂറ് രൂപ എടുത്തെടുത്ത്. പക്ഷേ മഴയാണെങ്കിൽ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ചെറിയ അരുവി പോലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങി, മോളും കൂടി ഉണ്ട്, പിന്നെ അമ്മു ക്യാരിയിങ് ആണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങി ഫോട്ടോ എടുക്കാനാവട്ടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അട്ടകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഓക്കെ, ഇതിപ്പോൾ ചേട്ടൻ ഇറങ്ങിയിരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഫുഡ്. ഞങ്ങളിത് നല്ല ക്ലൈമറ്റ് ആയിരിക്കും, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് വരാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നടന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്ലേറ്റ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. പ്ലേറ്റ് സ്പൂണ് എല്ലാം എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് കടയിൽ നിന്ന് മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് കടയിൽ നിന്ന് മേടിക്കുന്ന കാര്യം വിട്ടുപോയി. പിന്നെ രണ്ട് കടയും കണ്ടാ ചോദിച്ചത് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ വരുന്ന വഴിക്ക് മറ്റേ തേക്ക് തേക്കിൻ്റെ ഇല ഞങ്ങൾ പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇപ്പം ഈ ചേട്ടൻ നടന്നു അതിൻ്റെ താഴെ നല്ല നല്ല സൗണ്ടിൽ വെള്ളച്ചാട്ടം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളങ്ങോട്ട് പോയില്ല, മഴയൊക്കെ അല്ലേ. പിന്നെ അട്ടയോ അതൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കാലിൽ, അമ്മൂൻ്റെ കാലിൽ, ചേട്ടൻ്റെ കാലിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഉപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ സാനിറ്റൈസർ വെച്ചപ്പോഴത്തേനും അതങ്ങ് പോയി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കും, അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഫുഡ് അത്യാവശ്യം ഞങ്ങൾ ഓക്കെ, ഇതിപ്പോൾ പോയെന്ന് വെച്ച് ഞങ്ങൾക്ക് വേറൊരു ഇതുമില്ല, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നെങ്കിലും ഞങ്ങൾക്കങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ കൊള്ളായിരുന്നു, കൊള്ളൂല എന്നും പറയാൻ പറ്റൂല, എന്നാൽ അടിപൊളിയായിരുന്നു, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. പിന്നെ ഞങ്ങൾ ചേമ്പലയിൽ തന്നെ നല്ല മഴ നനഞ്ഞ് നടന്ന ചേമ്പലല്ലേ, അതിന് പിന്നെ അത്യാ പ്രത്യേകമായിട്ട് കഴുകേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ല. ആദ്യം ഞങ്ങൾ കാറിൻ്റെ മുകളിൽ വെച്ചു, അപ്പം പിന്നെ ടാസ്ക്കാണ്. പിന്നെ ഞങ്ങൾ ആ ഡിക്കി സൈഡിൻ്റെ അവിടെ വെച്ചിട്ട് ഫുഡൊക്കെ വിളമ്പി. ഈ ടൈമിലാണ് ചേട്ടൻ്റെ കാലിൽ ഫസ്റ്റ് അട്ടയല്ലേ അതിന് പറയുന്നത്, ആ ഫസ്റ്റ് അട്ട ഇവിടെ വെച്ചിട്ടാണ് കയറിയത്. പിന്നെ ചേട്ടൻ്റെ കാലിൽ തന്നെ എനിക്കൊന്ന് രണ്ടോ രണ്ടെണ്ണം കണ്ടാ കയറി, അമ്മൂൻ്റെയിൽ കയറി. എൻ്റെ ഇതിൽ വണ്ടിക്കകത്ത് കയറിയതിന് ശേഷമാണ് ഞാൻ കണ്ടത്. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം ഭയങ്കര പേടിയാണ്. അങ്ങനെ പിന്നെ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി രാവിലെ ഒന്ന് ആഞ്ഞു പിടിച്ചപ്പോഴത്തേനും ആയതാണ്. പക്ഷേ കുറേ ടൈമൊന്നും എടുത്തില്ല. ഞാൻ വിചാരിച്ചു ഓഹോ എന്താ അട്ട ചേട്ടൻ്റെ കാര്യം ഇരിക്കുക, എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഈ വോയിസ് ഓവർ എടുത്ത് നമ്മൾ വീഡിയോ ഇടുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് പറയാനൊന്നും കാണത്തില്ല. ഇപ്പോൾ ഇൻ കേസ് ആ ടൈമിൽ തന്നെ പോവുകയാണെങ്കിൽ ഓക്കെ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകും. മൈൻഡിൽ കുറേ കാര്യങ്ങൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ടക്കെന്ന് പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോകും, അല്ലെങ്കിൽ അതിൻ്റെ ആ ശ്രദ്ധ വിട്ടു പോകും. അപ്പം ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ ഞാൻ കാര്യങ്ങൾ കുറേ മറന്നു പോകും. പിന്നെ എന്ത് പറയണം എന്നുള്ള ഡൗട്ടായി പോവും. അങ്ങനെ കുറേ കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ തന്നെ അയ്യോ ഞാൻ ഈ വോയിസ് ഇത് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചതാണ് ഞാൻ എന്ത് ഇത്രയും ഞാൻ വോയിസ് ഓവർ എന്തോ കൊടുക്കും എന്നാണ്. പക്ഷെ ഇതിൽ ഇതൊക്കെ മിസ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ ഈ വീഡിയോയിലൊന്നും കാണത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച്, അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് അട്ടയെ പേടിച്ച് എനിക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അടിപൊളിയായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ പിന്നെ ഓടി വണ്ടിക്കകത്ത് തന്നെ കയറി. മോക്കും ഫുഡ് അങ്ങനെ കൊടുക്കാൻ പറ്റിയില്ല എന്തെങ്കിലും, എങ്കിലും പറ്റുന്ന പോലൊക്കെ ഞങ്ങളെല്ലാം നല്ല രീതിയിൽ കഴിച്ച്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചിങ്ങനെയൊന്നുമല്ല, മഴ ഞങ്ങൾ മഴ എക്സ്പെക്റ്റ് ചെയ്തില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിൽ മേളിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് പയ്യെ വരാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോയത്. ഇങ്ങനൊരു മഴ ഞങ്ങളെ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതേയില്ല. ഇപ്പം മഴയില്ല കേട്ടാ. ഇപ്പം ഇവിടുന്ന് തന്നെ കുറച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് മഴ പെയ്യും, പിന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മഴ പെയ്യത്തില്ല. ഇത് ഇത് ഈ ഒരു സിറ്റുവേഷനായിരുന്നത്. പിന്നെ മോളുള്ളതുകൊണ്ട് ഓൾ ഇവിടെ തൊപ്പി തലയിൽ വെച്ചാലും ഇവിടെ തൊപ്പി വെച്ചേക്കത്തില്ല, അപ്പോഴേ വലിച്ച്, തൊപ്പിയെന്നല്ല ബോയല്ല ക്ലിപ്പല്ല ഒന്നും തലയിൽ വെക്കത്തില്ല, എല്ലാം വലിച്ച് പിച്ചി കളയും. പിന്നെ പിന്നെ ഞാൻ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ മഴയത്തൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഏറ്റവും മുകളിലൊരു ബംഗ്ലാവോ എസ്റ്റേറ്റ് എസ്റ്റേറ്റ് ബംഗ്ലാവോ എന്തോ ഏറ്റവും ടോപ്പിലുണ്ടായിരുന്നു, അതാണിത്.
സ്റ്റേറ്റ്.
അങ്ങനെ അതും കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അടിപൊളി മഞ്ഞല്ലേ, മഞ്ഞുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇറങ്ങി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്തപ്പോഴത്തേനും അവിടെ കുറേ പയ്യന്മാർ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അങ്ങോട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അത് കാണാൻ പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. എന്തോ ഞാൻ വോയിസ് കൊടുത്ത് അലമ്പാക്കി.